ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്നപ്പം പട്ടിയുടെ പള്ളയിൽ കിടക്കുന്ന ഞങ്ങൾ കാണുന്നത്. പക്ഷേ പട്ടി വിട്ടയക്കത്തില്ല. പട്ടി പൂണ്ടടക്കം കയറി പിടിക്കുക.
ആ ഇറങ്ങി വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ട്. അത് ഈ പിന്നെ ചേരയെ ഞാൻ കണ്ടിട്ടുമില്ല. ചേരയല്ല, പട്ടിക്കാരനെ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ സൈഡിൽ നിന്ന് പോച്ചേർത്തുകൊണ്ട് നിന്നപ്പോൾ കന്നാറ്റി വലിച്ചു പറിക്കുന്ന കേട്ടും കൊണ്ട് തന്നെ പട്ടികൾ രണ്ട് മൂന്നെണ്ണം കൂടെ എപ്പോഴും കാണും.
പാമ്പ് കടിയേറ്റ് ഒരാൾ മരിക്കുകയും ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയും ചെയ്യുന്ന ഏരൂർ തെക്കേവയൽ ഭാഗത്ത് വീണ്ടും പാമ്പിറങ്ങി. തെക്കേവയൽ വെള്ളടിക്കുന്ന് പ്രദേശത്താണ് ചേനത്തണ്ടൻ ഇനത്തിൽപ്പെട്ട ഉഗ്രവിഷമുള്ള പാമ്പിറങ്ങിയത്. വീട്ടിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ച പാമ്പിനെ കണ്ട വളർത്തുനായ കടിച്ചെറിയുകയും കുരച്ചു ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെ പുറത്തിറങ്ങിയ വീട്ടുകാരാണ് പാമ്പിനെ കണ്ടെത്തുന്നത്. നായ കടിച്ചു കീറിയ പാമ്പ് പിന്നീട് ചത്തു. നായ പാമ്പിനെ കടിച്ചു കൊല്ലുകയും ബഹളം വയ്ക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ തങ്ങളുടെ ജീവനും അപകടത്തിലായേനെന്ന് വീട്ടുകാർ പറയുന്നു.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്നപ്പം പട്ടിയുടെ പള്ളയിൽ കിടക്കുന്ന ഞങ്ങൾ കാണുന്നത്. പക്ഷേ പട്ടി വിട്ടയക്കത്തില്ല. പട്ടി പൂണ്ടടക്കം കയറി പിടിക്കുക. എടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ശ്രമിച്ച് ഞങ്ങൾ എടുക്കാൻ ഇതിനെ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് അവനെ അകത്തി മാറ്റി ഇതിനെ വലിച്ചെടുത്തത്. അല്ലാതെ ഇതിനെ ഒന്ന് പിന്നെ എലി, ഒരു എലി, മുത്തനൊരു എലി ഉണ്ടായിരുന്നു. എലി അവിടെ കുഴിച്ചിട്ടിരിക്കുന്നു. കാക്ക കൊത്തി പറിക്കുന്ന കാക്ക കൂടുന്നെന്നും പറഞ്ഞുകൊണ്ട് എലി അവിടെ കുഴിച്ചിട്ട്. അങ്ങനെ ഇയാളെ അന്നേരം പറഞ്ഞ് കുഴിച്ചിടണ്ട, ചിലപ്പോൾ അറിയത്തില്ല, പാവങ്ങളാ, അമ്മക്ക് ഇതിൻ്റെ പിറകിൽ നിന്ന് കിടന്ന് ഓടാൻ വയ്യ, പട്ടിയുടെ വീഡിയോ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോള് വീഡിയോ എടുത്ത് വെച്ചത്. അല്ലാതെ ഞങ്ങൾ ഒന്നും ചെയ്തതല്ലേ. പിന്നെ ഇതിൻ്റെ പിറകെ ഇനി അമ്മക്ക് വയ്യ. ഒരു മരണം നടന്ന് ആ വീട്ടിൽ നിന്നൊക്കെ നിൽക്കുവാ ഞങ്ങൾ. ഞങ്ങൾ ബാത്റൂമിൽ പോകാനൊക്കെ ഞങ്ങൾ ഓടി ഇവിടെ വന്നപ്പോഴേ ഞങ്ങൾ ഈ രംഗം കാണുന്ന പട്ടിയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ.
കഴിഞ്ഞ ദിവസം പാമ്പ് കടിയേറ്റ് മരിച്ച രാമചന്ദ്രന്റെ ബന്ധുവീട്ടിലാണ് ഇന്ന് പാമ്പ് കയറിയത്. തുടർച്ചയായ ദിവസങ്ങളിൽ ഉഗ്രവിഷമുള്ള പാമ്പുകൾ വീടുകളിലേക്ക് ഇറങ്ങുന്നത് പ്രദേശവാസികളെ വലിയ രീതിയിൽ ഭയത്തിലാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭയപ്പാടകറ്റാൻ ജനവാസ മേഖലയിലെ കാടുകൾ വെട്ടിനീക്കാനുള്ള നടപടി പഞ്ചായത്ത് അധികൃതരും സ്വീകരിച്ചു വരികയാണ്. അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് പരിധിയിലുള്ള RRT സംഘവും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. സാധ്യമായ എല്ലാ നടപടികളും ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വ്യക്തമാക്കി. ജനങ്ങളെ ഭീതിപ്പെടുത്തുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ പ്രസ്താവന നടത്തുന്നവർ അതിൽ നിന്ന് പിന്മാറണം. പഞ്ചായത്തും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സംഘടനകളും പ്രദേശവാസികൾക്കൊപ്പമുണ്ടാകുമെന്നും അജിത്ത് പറഞ്ഞു.
ആ പ്രദേശത്ത് ഒരു എല്ലാം തന്നെ വയലുകളാണ്. അവിടെ ഇപ്പോൾ കൃഷിയില്ലാതെ കാട് കയറി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ ആ വസ്തുവിൻ്റെ ഉടമ സുഖമില്ലാതെ സ്ട്രോക്ക് വന്ന് ആശുപത്രിയിലാണ്, വീട്ടിലാണ്.
അതുകൊണ്ടാണ് ആ കൃഷി അവിടെ മുടങ്ങിക്കിടക്കുന്നത്. എന്നാൽ നമ്മുടെ ശ്രദ്ധയിൽ ഈ വിഷയം കാട് നല്ലതുപോലെ ഉണ്ട്, അല്ലെങ്കിൽ കൂടി കിടക്കുന്നു എന്നുള്ള വിഷയം വന്നപ്പോൾ കൃത്യമായി തന്നെ ഈ മരണത്തിൻ്റെ തലേദിവസം തന്നെ അവിടെ ഒരാളിനെ നിയോഗിച്ച് ആ കാട് നീക്കം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇടപെട്ടു. ഇന്നലെ പൂർണ്ണമായിട്ടും ആ പ്രദേശത്തെ ആ കാടുകൾ വെട്ടിമാറ്റുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കാട് എടുത്തുകൊണ്ട് നിന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമുക്ക് എല്ലാം സഹായമായിട്ടുള്ള സജു പാമ്പ് കടിയേൽക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ ഇന്നലെ മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് കൊട്ടിയം ഹോളി ക്രോസിലേക്ക് മാറ്റി വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ രാമചന്ദ്രൻ എന്ന തൊഴിലാളിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും പഞ്ചായത്തും MLA-യും പൊതുപ്രവർത്തകരും എല്ലാവരും തന്നെ നമ്മുടെ CPIയുടെ മണ്ഡല അസിസ്റ്റന്റ് സെക്രട്ടറി സന്തോഷ് അടക്കമുള്ള ആളുകൾ ഏറ്റവും സജീവമായി ഇടപെട്ട് ഈ വിഷയങ്ങളിൽ അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വന്യജീവികളുടെ പാമ്പിൻ്റെ എല്ലാ ശല്യം എല്ലാ പ്രദേശത്തും ഉണ്ട്. അത് പരിപൂർണമായി പരിഹരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പാവപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെട്ടതിൽ അതിയായ ദുഃഖവുമുണ്ട്.
ഏരൂർ തെക്കേവയൽ മായാവിലാസത്തിൽ രാമചന്ദ്രനാണ് പാമ്പ് കടിയേറ്റ് മരിച്ചത്. പിന്നീട് കാട് വെട്ടി നീക്കാനെത്തിയ സജുരാജ് എന്ന യുവാവിനും പാമ്പ് കടിയേറ്റ് പരിക്കേറ്റിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഇയാൾ കൊട്ടിയത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുവാർത്ത, അഞ്ചൽ.